എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു നറുക്കെടുപ്പാണ് ലായി വരുന്നത്. അതായത് ഒക്ടോബർ 4-ന് ഓണം ബമ്പർ നറുക്കെടുപ്പാണ് അല്ലേ? അപ്പോൾ ആ നറുക്കെടുപ്പിനെ കുറിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം.
Welcome to my channel KGF VLOG 2.0.
അതായത് ഓണം ബമ്പർ നറുക്കെടുപ്പ് ഞാൻ പറയുന്ന ഒരു 5 നാളുകാർ, അവർക്ക് ഈ ഓണം ബമ്പർ നറുക്കെടുപ്പിന്റെ 5 സമ്മാനങ്ങളിൽ ഒന്ന് കിട്ടുന്ന ഉറപ്പാണ്. അപ്പോൾ ഏതൊക്കെ നാളാണ് നമുക്ക് പരിശോധിക്കാം അല്ലേ? ഒന്ന് പൂരം നാള്, ഓക്കെ. രണ്ടാമത് വിശാഖം, 3 അനിഴം, 4 അത്തം, 5 രേവതി. ഈ 5 നാളുകാർക്കും ഓണം ബമ്പർ അടിക്കാൻ 100% സാധ്യതയുണ്ട്. ഇനിയും നിങ്ങൾ എടുക്കാൻ ഈ നാള് ഉള്ള ആളുകൾ ഇനിയും ലോട്ടറി എടുത്തിട്ടില്ലെങ്കിൽ ലോട്ടറി എടുക്കുക. ഓക്കെ, ഒന്നുകൂടി ഞാൻ പറയാം. ഒന്ന് പൂരം നാള്, അനിഴം നാള്, അത്തം, വിശാഖം, രേവതി. ഈ 5 നാളുകാര് DEFINITELY ആയിട്ട് ഈ ഓണം ബമ്പർ കിട്ടുന്ന ഗ്യാരണ്ടിയാണ്. ഇതുപോലുള്ള വീഡിയോസ് ഒരു 1-1.5 മാസമായിട്ട് ഈ ഓണം ബമ്പർ പ്രഖ്യാപിച്ചതിന് ശേഷം ഒരുപാട് വീഡിയോസ് പല പണിക്കന്മാര്, പല ഉടായിപ്പ് പണിക്കന്മാര്, പല ജ്യോത്സ്യന്മാര് ഇതിനെക്കുറിച്ച് ഇന്ന നാളുകൾ ഇന്ന നാളുകൾ എന്ന് പറഞ്ഞിട്ട് ലോട്ടറി അടിക്കും പറഞ്ഞിട്ട് ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയാസിൽ. അപ്പൊ ഇങ്ങനെയുള്ള വീഡിയോസിലൊന്നും പോയി തല വെക്കരുത്. അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. ഓക്കെ, അതായത് ഈ നറുക്കെടുക്കുന്നത് കമ്പ്യൂട്ടറാണ്. അതിപ്പോ ഏത് നാളുകാരനായാലും ശരി, ഏത് ജാതിക്കാരനായാലും ശരി, ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും ശരി, ഏത് കറുത്തവനാണെങ്കിലും ശരി, വെളുത്തവനാണെങ്കിലും ശരി, ആരാണെങ്കിലും ലോട്ടറി ആ നമ്പറുകൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ലോട്ടറി അടിക്കും. അതിൽ ഇന്ന നാളിൽ നിന്നൊന്നും ഇല്ല. ഓക്കെ, ഇനിയിപ്പോ ഒരു ആഫ്രിക്കക്കാരനെ നമ്മളെ ഒരു കേരളം കാണാൻ വന്നിട്ട് ഇവിടെ നിന്ന് ഒരു ലോട്ടറി എടുത്ത് വിചാരിക്കും. ഇപ്പൊ മൂന്നാറിന്നോ അല്ലെങ്കിൽ കൊച്ചി മറൈൻ ഡ്രൈവിന്നോ അവനും ലോട്ടറി അടിക്കും. ഓക്കെ, അപ്പൊ ഈ ജ്യോത്സ്യന്മാരും പണിക്കന്മാരും അവര് ഇരുന്ന് ഗസ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും പറ്റിക്കുകയാണ്. അപ്പോ അതിൽ കൊണ്ട് തലവെക്കാതിരിക്കുക. അപ്പൊ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി, തിങ്ക് ചെയ്യുന്ന വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.